നമസ്കാരം. മലയാള സിനിമയെ നാണംകെടുത്തികൊണ്ട് തുടരെ തുടരെ കഞ്ചാവ് MDMA കേസുകൾ സിനിമയ്ക്കുള്ളിൽ നിന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. നമ്മൾ മനസ്സിൽ ആരാധിക്കുന്ന വിഗ്രഹങ്ങളാണ് ഓരോ കേസിലൂടെയും ഉടയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ വാർത്താ പ്രാധാന്യം നേടിയ ഒട്ടുമിക്ക വാർത്തകളിലും പ്രമുഖ താരങ്ങളുടെയും അണിയറ പ്രവർത്തകരുടെയും പേരുകൾ ഉണ്ടായിരുന്നു. ഇതാ ഇന്നലെയും ഇന്നുമായിട്ട് കൂടുതൽ കഞ്ചാവ് വേട്ട റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതും സിനിമയുടെ അകത്ത് നിന്ന് തന്നെ. മലയാള സിനിമ ഇത്രയ്ക്കും ലഹരിയുടെ പിടിയിലാണോ എന്നതാണ് പേടിപ്പിക്കുന്ന വസ്തുത. ഇന്നലത്തെ കഞ്ചാവ് വേട്ടയിൽ പിടിക്കപ്പെട്ടത് മലയാള സിനിമയിലെ മുൻനിര സംവിധായകരാണ്. നമ്മളൊക്കെ തിയേറ്ററിൽ പോയി കൈയടിച്ച സിനിമയുടെ സംവിധായകരാണ്. നമ്മൾ എന്തിനു വേണ്ടിയാണ് അവർക്ക് വേണ്ടി കൈയടിക്കുന്നത്? ഇന്നത്തെ കഞ്ചാവ് വേട്ടയിൽ പിടിക്കപ്പെട്ടത് റാപ്പർ വേടനാണ് അറസ്റ്റിലായത്. കഞ്ചാവ് ഉപയോഗിച്ചെന്ന് വേടൻ മൊഴി നൽകിയതായി പോലീസ് പറയുന്നു. അതുകൂടാതെ ശ്രീനാഥ് ഭാസി, ബിഗ് ബോസ് താരം ജിൻഡോ എന്നിവരെ ചോദ്യം ചെയ്യുന്നുണ്ട്. കലാകാരന്മാർ ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധമായ രീതിയിൽ മുന്നോട്ട് പോകേണ്ടവരാണോ? ഇതാണോ അവർ കൊടുക്കുന്ന മെസ്സേജ്? അവരെ പിന്തുടരുന്നവർ ഒരുപാട് ആളുകൾ ഇതെല്ലാം കണ്ട് എന്താണ് പഠിക്കേണ്ടത്? ഇനി വാർത്തയിലേക്ക് വരാം. മലയാള സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. എന്നിട്ടും ഇവർക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കുന്നില്ല. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ തുടരെ തുടരെ കേസുകൾ വന്നിട്ടും ഒതുക്കി വിടുന്നതാണ് നമ്മൾ കണ്ടത്. നിയമ നടപടികൾ ഉണ്ടായിരുന്നിട്ടും സിനിമയെ തീർത്തോളാം എന്നാണ് അവർ പറയുന്നത്. സിനിമയിലുള്ള സംഘടനകൾക്ക് അത് കഴിയുമെങ്കിൽ എന്തുകൊണ്ടാണ് സിനിമയിൽ ഇത്രയും ലഹരി പെരുകുന്നത്? ആദ്യമായിട്ട് 2015 ജനുവരി 31 മയക്കുമരുന്ന് കൈവശം വെച്ചതിന് ഷൈൻ ടോം ചാക്കോയെയും 4 സ്ത്രീകളെയും കൊച്ചിയിൽ അറസ്റ്റ് ചെയ്തു. Narcotic Drugs and Psychotropic Substance Act പ്രകാരം അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. പിന്നീട് കേരള ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. ഒരു തവണ ലഹരി കേസിന് തന്നെ അകത്താക്കിയിട്ടും പിന്നെയും അത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന തോന്നലാണ്. അത് പണത്തിൻ്റെ പവറോ അതോ നമ്മുടെ നിയമത്തിൻ്റെ അനാസ്ഥയോ? സിനിമാ സംവിധായകരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും കഞ്ചാവ് കേസിൽ പിടിയിലായ സംഭവത്തിൽ പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് സംവിധായകൻ ബൈജു കൊട്ടാരക്കര. സിനിമാ കുടുംബത്തിൽപ്പെട്ട ഒരു പ്രമുഖ നടനും അയാളുടെ ഭാര്യയും ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന് ഷൈൻ ടോം ചാക്കോ തന്നെ വെളിപ്പെടുത്തിയതാണ്. സിനിമാ മേഖലയിൽ എല്ലായിടത്തും ലഹരി ഒഴുകുന്നുണ്ടെന്നും ബൈജു കൊട്ടാരക്കര പ്രതികരിച്ചു. എക്സൈസും പോലീസും സംയുക്തമായി പരിശോധന നടത്തിയാൽ മാത്രമേ ലഹരി വ്യാപനം തടയാൻ കഴിയൂ. ലഹരി ഉപയോഗിക്കുന്നവരെ സിനിമയിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് ബൈജു കൊട്ടാരക്കര ആവശ്യപ്പെട്ടു. ഷൈൻ ടോം ചാക്കോയ്ക്ക് പിന്നാലെ ജനപ്രിയ സിനിമകളിലൂടെ ശ്രദ്ധേയമായ യുവ സംവിധായകർ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായതിൻ്റെ ആഘാതത്തിലാണ്.
അറസ്റ്റ് വാർത്ത പുറത്തു വന്ന സാഹചര്യത്തിൽ സംവിധായകരെ ഫെഫ്കയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. എന്നാൽ ഓരോ കേസും പുറത്തു വരുമ്പോൾ ഉള്ള ഇത്ര നടപടി പ്രഖ്യാപനങ്ങൾക്കപ്പുറം സിനിമാ മേഖലയിലെ ലഹരി ഇല്ലാതാക്കാൻ സംഘടനകൾ ഒന്നും ചെയ്യുന്നില്ലെന്ന വിമർശനം പുതിയ സാഹചര്യത്തിൽ കൂടുതൽ ശക്തമാവുകയാണ്. അതൊരു ചെറിയ കേസല്ലേ ഭായ്? ഹൈബ്രിഡ് കഞ്ചാവുമായി അറസ്റ്റിലായതിനെക്കുറിച്ച് പ്രതികരണം ആരാഞ്ഞപ്പോൾ അഷ്റഫ് ഹംസ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗത്തിന്റെ വ്യാപ്തി എത്ര കണ്ട് വലുതായിരിക്കുന്നു എന്ന ചോദ്യമാണ് പ്രസക്തം. പേരിനുള്ള നടപടികൾക്കപ്പുറം സിനിമാ മേഖലയിലെ രാസലഹരി പൂർണ്ണമായും ഇല്ലാതാക്കാൻ സംഘടനകൾ എത്രമാത്രം ആത്മാർത്ഥത പുലർത്തുന്നുണ്ട് എന്ന ചോദ്യമാണ് ഈ ഘട്ടത്തിൽ കൂടുതൽ ശക്തമാക്കുന്നത്. സിനിമാ സെറ്റുകളിൽ അടക്കം ലഹരി പരിശോധന കർക്കശമാക്കാനുള്ള സർക്കാർ തീരുമാനം വന്നപ്പോൾ അതിനെതിരെ രംഗത്ത് വന്നതും ഇതേ സിനിമാ സംഘടനകൾ തന്നെ. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട കേസിൽ പ്രതിയായ ഷൈൻ ടോം ചാക്കോയ്ക്ക് വീണ്ടും ഒരു അവസരം കൂടി നൽകാൻ തീരുമാനിച്ച സിനിമാ സംഘടനകളുടെ നടപടിയും പുതിയ സാഹചര്യത്തിൽ കൂടുതൽ വിമർശന വിധേയമാവുകയാണ്. ഫലത്തിൽ സിനിമാ മേഖലയെ ലഹരിയിൽ നിന്ന് അകറ്റും എന്ന പ്രഖ്യാപനങ്ങൾക്കപ്പുറം കാര്യമായൊന്നും ഒരു സിനിമാ സംഘടനയും ചെയ്യുന്നില്ലെന്ന് ആവർത്തിച്ച് അടിവരയിടുകയാണ് യുവ സംവിധായകർ പ്രതികളായ പുതിയ കഞ്ചാവ് കേസും. ഇത്തരത്തിൽ മലയാള സിനിമയെ ലഹരി മാഫിയ വിഴുങ്ങുമ്പോൾ ആ കൂട്ടത്തിൽ ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടെന്നുള്ള വെളിപ്പെടുത്തൽ ബൈജു കൊട്ടാരക്കര അടക്കം ചാനൽ ചർച്ചകളിൽ പറയുന്നുണ്ട്. ആരാണ് ആ ഭാര്യയും ഭർത്താവും? സിനിമാ സംഘടനകൾ ഈ പറയുന്ന ഭാര്യയും ഭർത്താവിനെയും ഉപദ്രവിക്കാതെ നടപടിയെടുക്കാതെ വിശാല മനസ്കനായ ഗർഭശ്രീ ആശാനോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന നിലയിൽ അവരെ വെറുതെ വിടുമ്പോൾ ആരാണ് ആ ഭാര്യയും ഭർത്താവും എന്നുള്ള ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. ഈ ഒരു ഗ്യാങ്ങിൽ ഉള്ളവരാണോ അവർ? മലയാളത്തിലെ മുൻനിര നടനും ഭാര്യയുമാണ്, ഭാര്യയും സിനിമയിൽ തന്നെ ഉള്ളതാണ് എന്നൊക്കെ പറയുമ്പോൾ ആരാണ് ആ ഭാര്യയും ഭർത്താവും? ഇത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങളും അവരൊക്കെ എന്താണ് മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യുന്നത്? ഇതുപോലുള്ള കഞ്ചാവ്, MDMA പോലുള്ള മാരകമായ ലഹരി വസ്തുക്കളുടെ ഉപയോഗം കൊണ്ട് ഇവർ എന്താണ് പിന്തുടരുന്ന സമൂഹത്തിന് മാതൃകയായി നൽകുന്നത് എന്നുള്ള ചോദ്യങ്ങളാണ് ഇനിയുള്ളത്. നമ്മൾ ആർക്കു വേണ്ടി കൈയടിക്കണം, എന്തിനു വേണ്ടി കൈയടിക്കണം എന്നും ഇനി ആലോചിക്കേണ്ടിയിരിക്കുന്നു. Thank you.